ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ഏത് ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ പരിശുദ്ധ അമ്മ സദാ സന്നദ്ധയാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി നിരന്തരം ദൈവത്തോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ചോദിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് നിറവേറ്റിത്തരും. ഇപ്പോഴത്തെ നിന്റെ ജീവിതം പ്രതിസന്ധികളെല്ലാം അമ്മ കാണുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കാനും പരിഹാരം ചെയ്തു തരുവാനും ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ചോദിക്കുന്ന ഒരു ആവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കുക. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞവളായ പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ. എന്ത് ചോദിച്ചാലും നൽകുവാൻ ഞങ്ങളുടെ നല്ല അമ്മേ, വലിയ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ അവിടുന്ന് കാണണമേ. അമ്മേ മാതാവേ, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഈ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുവാനുള്ള സാഹചര്യങ്ങൾക്കായി അമ്മ വഴിയൊരുക്കണമേ. ദുഃഖിതരും നിരാലംബരുമായ ഞങ്ങൾ അമ്മയുടെ സഹായം അപേക്ഷിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാതാവേ, ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ ഏത് ആവശ്യങ്ങളും അമ്മ ഞങ്ങൾക്ക് നിറവേറ്റിത്തരുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ജീവിത പ്രതിസന്ധികൾ അമ്മ കാണുന്നുണ്ടല്ലോ. ആശ്വസിപ്പിക്കുവാനും പരിഹാരം ചെയ്തു തരുവാനും അമ്മ ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ ഒരു ആവശ്യത്തിൽ അമ്മ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കണമേ. നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്.
ഞാൻ ചോദിക്കുന്നത് അവിടുന്ന് എനിക്ക് സാധിച്ചു തരും എന്ന് അമ്മയിലും എൻ്റെ രക്ഷകനായ യേശുക്രിസ്തുവിലും അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്ന സമീപസ്ഥനായ അങ്ങയ്ക്കുള്ള കൃതജ്ഞതാഗീതത്തോടെ ഞങ്ങൾ ഇതാ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ തേടുന്നു. സ്തുതികളിൽ വസിക്കുന്ന അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കരബലവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകടമാക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവമായ അങ്ങയോടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അറിയുന്നുവെന്നും വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ജീവിത സംഘർഷങ്ങളും അവിടുന്ന് കാണണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. വിദൂരത്തും സമീപത്തും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ യഥാർത്ഥ ദൈവമെന്ന് ദൈവമേ അവിടുന്ന് ഓർക്കണമേ. അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തതയിലും ഞങ്ങളെ സമർത്ഥരാക്കണമേ. അവിടുത്തെ സർവശക്തിയിലും മഹത്വത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സ്നേഹനിധിയായ അവിടുന്ന് എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും പ്രതിസന്ധികളും മാറ്റിത്തരണമേ. എൻ്റെ ജീവിതം ദുരിതത്തിലും കഠിനമായ ഞെരുക്കത്തിലൂടെയും തകർച്ചയിലൂടെയും കടന്നു പോകുന്ന നിമിഷങ്ങളിൽ ശക്തിയും ആശ്വാസവും ബലവുമായി അവിടുന്ന് എൻ്റെ അരികിലേക്ക് ഓടി വരേണമേ. ഞങ്ങളുടെ ദുരിത സമയത്ത് അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരാളെപ്പോലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല എന്ന പൂർണ്ണ വിശ്വാസത്തിൽ അമ്മേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുത്തെ തിരുക്കുമാരൻ്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾ യാചിക്കുന്നു.
ദൈവമാതാവേ, മുറിവേറ്റ എൻ്റെ ഹൃദയത്തെ അമ്മ ആശ്വസിപ്പിക്കണമേ. തകർച്ചയിൽ നിന്നും എന്നെ കരം പിടിച്ചു കയറ്റണമേ. അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ. അമ്മേ ദൈവമാതാവേ, അവിടുത്തെ കൃപ ആവശ്യമുള്ള മക്കളിലേക്ക് അവിടുത്തെ രക്ഷയുടെ വാതിൽ തുറക്കപ്പെടണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന അവിടുത്തെ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവമാതാവേ, ഈ നിമിഷം വരെ എന്നെ വഴി നടത്തിയ അമ്മയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോട് ഞങ്ങൾ എന്നും നന്ദിയും സ്നേഹവുമുള്ളവരായിരിക്കും. എൻ്റെ ഈശോയെ, അങ്ങല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഞാനും എൻ്റെ കുടുംബവും അങ്ങയെ സേവിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ നൽകണമേ. ലോകം മുഴുവനും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സത്യത്തിലും നീതിയിലും എല്ലാ മനുഷ്യരും ഹൃദയപരമാർത്ഥതയോടെ വ്യാപരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഓ എൻ്റെ യേശുവേ, ചിന്തകളാലും വാക്കുകളും പ്രവൃത്തികളാലും സഹോദരങ്ങളെ സേവിക്കുവാനും അങ്ങയുടെ മഹത്വത്തിനായും ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എൻ്റെ ആത്മാവിനെ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിലേക്ക് കടന്നു വരയണമേ. എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശ്വാസത്തിലും എന്നെ വളർത്തണമേ, വഴി നടത്തണമേ. ദൈവമാതാവേ, അമ്മയുടെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. അമ്മയുടെ ആ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വാഗ്ദാനം പ്രാപിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.